കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ സമ്മേളനം നാദാപുരത്ത് ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് എം ഷനോജ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. തുടർന്ന് മൺമറഞ്ഞുപോയ സഹപ്രവർത്തകർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. നാദാപുരം ഓത്തിയൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാപരമായി, വർഗപരമായി നിങ്ങൾക്ക് സ്വീകരിക്കാനുണ്ടാവുമെന്നില്ല. പോലീസ് അസോസിയേഷൻ അതിന്റെ രൂപീകരണം സാക്ഷാത്കരിക്കപ്പെട്ട ശേഷം നിരവധി ചെറുതും വലുതുമായ സംരംഭങ്ങൾ, പരിപാടികളൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
പുതിയ കാലത്തെ സവിശേഷതകൾ മനസ്സിലാക്കി ജനങ്ങളുടെ ആശയും ആശ്രയവുമായി കേരള പോലീസ് മാറണമെന്നും പോലീസിന്റെ ക്ഷേമത്തിനായി സർക്കാർ മുന്നിലുണ്ടാകുമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം ഷനോജ് അധ്യക്ഷനായി. Nadapuram M L A E K Vijayan, rural police മേധാവി അരവിന്ദ് സുകുമാർ I P S എന്നിവർ മുഖ്യാതിഥികളായി. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സര വിജയികളെയും സംഘടനയിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന president Shinod Das S R, Nadapuram D Y S P Chandran A P, ജില്ലാ സെക്രട്ടറി രഗീഷ് പി ആർ എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ നീതു അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. General secretary E V Pradeepan സംഘടനാ റിപ്പോർട്ടും പി സുഖിലേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ പി സജിത്ത് വരവു ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ദിജേഷ് കുമാർ പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ പി ശരത് കൃഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ചെയർമാൻ ജിതേഷ് പി നന്ദി പറഞ്ഞു.